ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇന്ന് നമ്മൾ ദുബായി പോകാൻ പോവാണ്, അപ്പോൾ പപ്പാനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പം എന്തായാലും വെക്കേഷനൊക്കെ ആണല്ലോ. അപ്പോൾ നമ്മൾ നേരെ ഇന്ന് ഒരു വെക്കേഷൻ ട്രിപ്പ് പോലെ ദുബായി പോകാൻ പോവാണ്. പക്ഷേ ഈ ഒരു ട്രിപ്പിന് ഒരു വലിയൊരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്. അതെന്താ വെച്ചാൽ നമ്മൾ 16-ന് പോവായിരുന്നതാണ്. പക്ഷേ നമുക്കറിയാലോ, മഴയും ഫ്ലഡൊക്കെ ആയിട്ട് നമ്മുടെ ഫ്ലൈറ്റ് ക്യാൻസലായി. അപ്പോൾ നമുക്ക് ഇന്നാണ് പിന്നെ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഡേറ്റ് കിട്ടിയത് 20-ന്. അപ്പോൾ ഇന്ന് അല്ല, ഇന്നല്ല, നാളെ 21-ാം തീയതി പുലർച്ചെ 4:15-നാണ് നമ്മുടെ ഫ്ലൈറ്റ്. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡും ഹാപ്പി ആയിട്ടുള്ള ഒരു ദിവസമാണ്. അപ്പോൾ നമുക്ക് നോക്കാം, പപ്പി അവിടുന്ന് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ കാണാം.
ഒക്കെ എടുക്കേണ്ടി വരില്ലേ, പേഴ്സ് ഇതൊക്കെ പോക്കറ്റിൽ.
നമ്മുടെ ബാഗേജ് കൊണ്ടുപോയി ബോർഡിംഗ് പാസ്സൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ.
പറ.
നമ്മുടെ ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി നമുക്ക്. 4 മണിയല്ല, നമ്മൾ ഇവിടുന്ന് 4:15-നാണ് നമുക്ക് ഫ്ലൈറ്റ്. ഇപ്പം ആകെ 1, 1:30 ഒക്കെ ആയിട്ടുള്ളൂ ടൈം. നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പം നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഇപ്പോൾ ടൈം 2:08, 2 മണിക്കൂറും കൂടി.
ഇത് ഇതിന് പാവം കിടന്നു.
നമ്മളിപ്പോൾ കിടക്കുകയാണ്. ഇത്തിരി ബോറടിക്കുന്നുണ്ട്, കാരണം കുറേ ടൈമായല്ലോ എത്തിയിട്ട്. പക്ഷെ കുഴപ്പമില്ല, ഒരു മണിക്കൂർ കൂടിയുള്ളൂ. അപ്പം ഇത്തിരി മുമ്പ് വിളിച്ചിരുന്നു കേട്ടോ, കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെച്ച് പോയി. ഇനി പപ്പ നമ്മളെ കൊണ്ടുവരാൻ അവിടേക്ക് വരും എന്നാണ് പറഞ്ഞത്. നമ്മളവിടെ അവിടുത്തെ 7:15-നാണ് ലാൻഡ് ചെയ്യണത് കേട്ടോ.
Right above your seat. If you're seated in the emergency exit row, please.
ഫ്ലൈറ്റിൽ കയറി.
നമ്മൾ ദുബായ്.
വളരെ കാലങ്ങൾക്ക് ശേഷം ചില അതിഥികളെത്തുന്ന മഹത്തായ ദിവസം. എൻ്റെ മനക്കിലേക്ക് സ്വാഗതം.
എന്നിട്ട് യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു സാ?
അടിപൊളിയായിരുന്നു അപ്പാ.
പക്ഷെ നിങ്ങൾക്ക് 16-ാം തീയതി നിങ്ങൾക്ക് വരാൻ പറ്റിയില്ലല്ലേ?
ആ.
ഔ, അന്നത്തെ ഒരു അവസ്ഥ ഭയങ്കര ഒരു അവസ്ഥ തന്നെയായിരുന്നു. ഞാൻ 16-ാം തീയതി നേരെ നമ്മുടെ ഫ്ലാറ്റ്, അജ്മാനിലെടുത്ത ഫ്ലാറ്റിലേക്ക് വരുന്ന വഴിക്കാണ് ഈ സംഭവം. മഴയിൽ വെച്ചിട്ട് അങ്ങോട്ട് വണ്ടി റോഡ് ബ്ലോക്കായി. റോഡ് ബ്ലോക്കായിട്ട് അന്നൊരു 24, ഏകദേശം ഒരു 10-20 മണിക്കൂർ അങ്ങനെ അവിടെ സ്റ്റക്കായി. എന്നിട്ട് പിന്നെ അടുത്ത ദിവസം ഇങ്ങോട്ട് വരാൻ യാതൊരു മാർഗ്ഗമല്ല. ഒരു റിക്കവറി വിളിച്ചിട്ട് വണ്ടി അതിൽ കയറ്റിയിട്ട് പോന്നു. വെള്ളത്തിലിറക്കിയില്ല വണ്ടി. അങ്ങനെ നമ്മുടെ ബിൽഡിങ്ങിൽ കൊണ്ടുവന്ന് വണ്ടി ഇട്ടു. ആ ഈ ബിൽഡിംഗ് അല്ലേ, അജ്മാനിലെ ഒയാസിസ് ടവർ എന്നുള്ള ബിൽഡിങ്ങിലാണ് അപ്പോൾ നമ്മളുടെ റൂം കേട്ടോ.
ആ.
അപ്പോൾ നമ്മൾ ഇപ്പോൾ അങ്ങോട്ട് പോവാണ്. നമുക്ക് ആ റൂം പിന്നെ ബിൽഡിങ് എത്താനായി ഒരു
നമ്മുടെ അടുത്ത് തന്നെ നെസ്റ്റോ ഉണ്ട് അല്ലേ?
ആ, നെസ്റ്റോൻ്റെ തൊട്ട് ബാക്കിലാണ് ഈ ബിൽഡിങ്.
ഉം.
നല്ല ഭംഗിയുള്ളൊരു ബിൽഡിങ്ങാണ്. ഇതാണ് നമ്മളെ പാർക്കിങ്. അപ്പോൾ നമ്മൾ പിന്നെ പാർക്ക് ചെയ്തിട്ട് തൊട്ട് തന്നെ ലിഫ്റ്റ് ഉണ്ട്. ആ ലിഫ്റ്റിലൂടെ നമുക്ക് നമ്മുടെ റൂമിലേക്ക് കയറാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്ലാറ്റ്.
അപ്പോൾ ഇതാണ് നമ്മുടെ ബെഡ്റൂം. വൺ ബെഡ്റൂം നമ്മൾ എടുത്തിരിക്കണേ.
വൺ ബെഡ്റൂമാണ് എടുത്തിരിക്കുന്നത്. ഇഷ്ടമായോ ഫ്ലാറ്റൊക്കെ?
ആ, അടിപൊളിയാണ്.
അപ്പോൾ ഇതാണ് ഇത്. പിന്നെ മുകളിൽ നിന്നൊക്കെ നല്ല വ്യൂ ആണ് താഴത്തേക്ക്.
ഉം.
ഇതാണ് ബാത്റൂം.
ആ.
പിന്നെ വേറൊരു പ്രത്യേകത ഉണ്ട് ഇത് എല്ലാ ഹൗസ് ഹോൾഡ് അപ്ലയൻസസും പുതിയതാണ്.
ആ. ഉം.
ഇവരിത് ഫർണിഷ്ഡ് ആക്കിയപ്പോൾ ഈ ഫ്ലാറ്റ് ഫർണിഷ്ഡ് നമുക്ക് പപ്പാക്ക് പരിചയമുള്ള ഒരാളാണ് ഇപ്പോൾ നമുക്ക് ഫ്ലാറ്റ് ശരിയാക്കി തന്നത്. അപ്പോൾ ഇവർ ഇപ്പോൾ ഫർണിഷ്ഡ് ആക്കിയപ്പോൾ ഫുള്ള് അപ്ലയൻസസും പുതിയതാണ്. കണ്ടോ, ഫുള്ള് പുതിയത്.
അപ്പോൾ ഇതാണ് നമ്മുടെ സിറ്റിംഗ് റൂം.
അതെ, ഇവിടെ ഇപ്പോൾ പിന്നെ നമുക്ക് ഒരു ബെഡ്റൂമും ഈ സിറ്റിംഗ് റൂമിൽ രണ്ട് ഡിസ്പോസ് ബെഡ് മറ്റേ എടുക്കാം, ഇടാം നമുക്ക് ഇവിടെ.
പിന്നെ ഡൈനിങ് ഏരിയ.
ഇത് നമ്മുടെ വ്യൂ ആണ്, നമ്മുടെ റൂമിൽ നിന്ന് താഴത്തേക്ക് നോക്കുമ്പോഴുള്ള വ്യൂ. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് കനാൽ വ്യൂ ആണ്. അത് കുറച്ചുകൂടി നല്ല ഭംഗിയുള്ളായിരുന്നു.
അപ്പൊ നമ്മൾ വരുന്ന മുമ്പ് തന്നെ പപ്പ ഫ്രിഡ്ജിന്റെ ഉള്ളിൽ മുഴുവൻ ചോക്ലേറ്റ്സ് ഒക്കെ വെച്ച് ഫില്ല് ചെയ്തായിരുന്നു.
അതെ അതെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജ്യൂസുകളും ഇതൊക്കെ പപ്പ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ദിനുവിന് വേണ്ടിയിട്ട് നമ്മളുടെ പ്രിഫറൻസ് ആണ്. കാരണം ദിനു ഭയങ്കരമായിട്ട് ബോഡി ബിൽഡിങ്ങിൽ കെയർ ചെയ്യുന്ന ആളാണ്. അപ്പോൾ അവന് വേണ്ടിയിട്ട് ജിമ്മാണ് ഇത്. ഒന്നാമത്തെ ഫ്ലോറിൽ ജിമ്മുണ്ട്. പിന്നെ സ്വിമ്മിംഗ് പൂളാണ് നദുവിന് ഇഷ്ടം. സ്വിമ്മിംഗ് പൂളുണ്ട്. അതിന്റെ വീഡിയോ നമുക്ക് അടുത്തതിലിടാം.
അപ്പൊ ഇനി ദുബായിൽ എക്സ്പ്ലോർ ചെയ്യുന്നതൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ ഇടാം.